ഇയാൾ പുലിയുടെ ദേഹത്തേക്ക് പൈൻകോൺ എറിയുന്നു. മതിയാവാതെ അടുത്ത പൈൻകോൺ എടുത്ത് പുലിയുടെ തലയിലേക്ക് എറിഞ്ഞു. അവിടെയുള്ള ടൂറിസ്റ്റുകൾ അയാളെ വഴക്ക് പറഞ്ഞു. പക്ഷേ അതൊന്നും അയാൾ മൈൻഡ് ചെയ്തില്ല. അയാളുടെ മകന് ഫോട്ടോ എടുക്കാനായാണ് അയാൾ ഇത് ചെയ്തത്. ശേഷം അവിടുന്ന് പോയി. ബാത്റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ അയാൾ കാണുന്നത് ജീവന് വേണ്ടി ഓടുന്ന ടൂറിസ്റ്റുകളെയാണ്. പുറകിൽ നിന്നുള്ള മുരൾച്ച കേട്ട് നോക്കിയപ്പോൾ അയാൾക്ക് കാര്യം മനസ്സിലായി. അയാൾ വേഗം തന്നെ 911-ലേക്ക് വിളിച്ചു. 911-ലെ സ്റ്റാഫ് പറഞ്ഞു, ഓടരുത്, അത് പുലിയെ പ്രൊവോക്ക് ചെയ്യും. പക്ഷേ അയാൾ ഓടി, പുലി പുറകെയും ഓടി.
Sean, tell me what's happening.
I made it. I'm in the flamingo thing. Tell the zoo security I'm in the flamingo thing, all right? Oh, crap.
Sean.
Okay, I don't see it anymore. I think I outsmarted it.
Sean.
Rescue team അവിടെ എത്തിയപ്പോഴേക്കും പുലി അതിന്റെ ഭക്ഷണം ആസ്വദിക്കുകയായിരുന്നു.